ബ്രിട്ടീഷ് ഭരണകാലത്ത് ക്രിസ്ത്യൻ മിഷനറിമാർ രാജ്യമൊട്ടാകെ പള്ളിക്കൂടങ്ങൾ ആരംഭിച്ചതോടെ ഭാരതത്തിലെ ആധുനിക വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചു. അധ്യാപകരുടെ മേൽനോട്ടത്തിൽ കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകുന്ന സ്ഥാപനങ്ങളാണ് പള്ളിക്കൂടങ്ങൾ. മനുഷ്യന്റെ നിത്യജീവിതത്തിനും വ്യക്തിത്വ വികസനത്തിനും ആവശ്യമായ അറിവ് പള്ളിക്കൂടങ്ങളിൽ നിന്നും ലഭിക്കുന്നു.
Peel banana. Peel banana. Peel peel banana. Peel peel banana. Chop banana. Chop banana. Chop chop banana. Chop chop banana. Shake banana. Shake banana. Shake shake banana. Shake shake banana. Drink banana. Drink banana. Drink drink banana. Drink drink banana.
കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഒരു ആത്മീയ പ്രസ്ഥാനത്തിന് തുടക്കമിട്ട വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ് എല്ലാ പള്ളികളോടും ചേർന്ന് പള്ളിക്കൂടങ്ങളും ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചത്.
കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നവോത്ഥാന ചരിത്രത്തിലെ നമുക്ക് മറക്കാൻ പറ്റാത്ത പേരാണല്ലോ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ. ചാവറയച്ചനാണ് പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന് പറയുന്ന ആശയം ലോകത്താദ്യമായിട്ട് പറഞ്ഞ വ്യക്തി. നമ്മളെല്ലാ പള്ളികളോടും ചേർന്ന് നമ്മുടെ ആളുകൾക്ക് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു പള്ളിക്കൂടം, പള്ളിയോട് ചേർന്നുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പറയുന്ന പേരാണ് പള്ളിക്കൂടം എന്ന് പറയുന്നത്. ചാവറയച്ചനാണ് ആരംഭിച്ചത്. അതിനുശേഷം നമ്മുടെ കേരളത്തിൽ എല്ലാ പള്ളികളും പള്ളികളുണ്ടായിക്കഴിഞ്ഞ് ആദ്യമായിട്ട് അതിനോട് ചേർന്ന് പള്ളിക്കൂടങ്ങളാണ് നിർമ്മിച്ചത് നമ്മുടെ ആളുകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി. മൂഴൂരിൻ്റെ ചരിത്രത്തിലും അങ്ങനെ തന്നെയാണ്. മൂഴൂരിൽ കുടിയേറ്റക്കാരായിട്ട് വന്ന ആളുകൾ പല സ്ഥലത്തു വന്ന ആളുകളാണ്. അവരുടെ ആദ്യത്തെ ആഗ്രഹം ദൈവാരാധനയ്ക്കായിട്ടൊരു പള്ളി ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. ആ സ്വപ്നം അവർ സാക്ഷാത്കരിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഇവിടെ പള്ളി പണിതു. പത്തൊമ്പതിലത് വെഞ്ചരിച്ചു. മാതാവിൻ്റെ നാമത്തിലുള്ള ഒരു പള്ളിയായിരുന്നു അത്. അതിനുശേഷം പിന്നീട് ഇവിടെയുള്ള ആളുകളുടെ ആദ്യത്തെ ചിന്ത, ഫസ്റ്റ് കൺസേൺ, ഞങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടി ഒരു സ്കൂൾ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു.
നൂറാം വയസ്സിലും യൗവനത്തിന്റെ കരുത്തുമായി മൂഴൂർ സെന്റ് മേരീസ് എൽ പി സ്കൂൾ തിളങ്ങുന്നു. ഊർജ്ജസ്വലവും ചുറുചുറുക്കുമുള്ള അധ്യാപകരാണ് ഹെഡ്മിസ്ട്രസ് ശ്രീമതി കൊച്ചുറാണി തോമസിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് വിജ്ഞാനം പകർന്നു നൽകുന്നത്. നൂറ് വർഷം കൊണ്ട് അനേകരാണ് ഈ സ്കൂളിൽ നിന്നും പഠിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നത്.
ഓരോ ഇടവകകളിലെയും കുട്ടികൾ അതാത് ഇടവകകളിലെ സ്കൂളുകളിൽ പഠിക്കട്ടെ എന്ന ആശയം നമ്മൾ നടപ്പിലാക്കേണ്ടതാണ്. സ്കൂളിന്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നത് മൂഴൂർ ഇടവക ജനങ്ങളും ഇടവക വികാരിയും സ്കൂൾ മാനേജരുമായ ഫാദർ മാത്യു കാലായിലും ആണ്.
ശതാബ്ദി ആഘോഷം വന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ സ്കൂള് പുനരുദ്ധരിക്കാൻ തീരുമാനിച്ചു. നാട്ടിലുള്ള എല്ലാ ആളുകളുടെയും സഹായത്തോടുകൂടി, സാമ്പത്തിക സഹായത്തോടു കൂടി ഈ മാർച്ച് മാസം ഒറ്റ മാസത്തെ, ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലെ ഒറ്റ മാസത്തെ യുദ്ധകാലാടിസ്ഥാനത്തിനുള്ള പണികളിൽ സ്കൂള് നവീകരിച്ച് പുത്തനാക്കിയതിൻ്റെ ഓടുകളെല്ലാം ഇറക്കി, പട്ടികയെല്ലാം മാറി, കഴുക്കോൽ ബലപ്പെടുത്തി, ഭിത്തികൾ ബലപ്പെടുത്തി, ജനലും കതകുമെല്ലാം മാറി പുതിയത് വെച്ചു, തറ ടൈലിട്ടു, പുതിയ വാട്ടർ ടാങ്ക് പണിതു, മോട്ടോർ വെച്ചു. എല്ലാ സൗകര്യങ്ങളോടും കൂടി നമ്മൾ ഈ ശതാബ്ദിക്ക് സ്കൂളിനെ പുതുതാക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലിന് നടന്ന ശതാബ്ദി സമാപന ആഘോഷങ്ങൾക്കായി മാർ Joseph Kallarangatt, Jose K Mani M P, Chandy Oommen M L A തുടങ്ങിയ പ്രമുഖർ എത്തിച്ചേർന്നു.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, സഭയോട് ഏൽപ്പിച്ച് ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തിയ അങ്ങയുടെ ദിവ്യമഹത്വത്താൽ നവീകരിക്കപ്പെട്ട ഈ കലാലയം വിശുദ്ധീകരിക്കണമേ. പിതാവും പുത്രനും വിശുദ്ധ റൂഹായുമായ സർവേശ്വരായ എന്നേക്കും. എപ്പോഴും എല്ലാ സമയവും എന്നേക്കും.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ.
അകലക്കുന്നം പഞ്ചായത്തിൽ മൂഴൂർ എന്ന പ്രശാന്ത സുന്ദരമായ കൊച്ചു ഗ്രാമത്തിലെ തൊടുകുറിയായി ഇവിടെ ബാലിക ബാലന്മാരുടെ വിദ്യാക്ഷേത്രമായും പ്രശോഭിക്കുകയാണ് സെന്റ് മേരീസ് എൽ പി സ്കൂൾ.
ഗുണവാരിധേ നീ ഗുരുവാകണം.
മുഴുവൻ ഇടവകയെ സംബന്ധിച്ച് ഒത്തിരി ഒത്തിരി സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. കാരണം ഈ ഇടവകയ്ക്ക് ഒരേ ഒരു സ്ഥാപനം മാത്രമേ ഉള്ളൂ, അത് saint Mary's L P school ആണ്. നൂറ് വർഷം ഒരു സ്ഥാപനം പിന്നിട്ടു. അത് വിദ്യാഭ്യാസ സ്ഥാപനമാണെങ്കിലും അല്ലാത്ത സ്ഥാപനമാണെങ്കിലും അത് വലിയൊരു കാലഘട്ടമാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ എൽ പി സ്കൂൾ സ്ഥാപിതമാണ്. നൂറുകണക്കിന് കുട്ടികൾ ഈ സ്കൂളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരക്കണക്കിന് കുട്ടികൾ നൂറ് കൊല്ലം കൊണ്ട് ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി ഇവിടെയും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ലോകത്തിലെ എല്ലാ ഭാഗത്തും ജോലി ചെയ്യുന്ന ആളുകൾ ഇപ്പോഴുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഉള്ള ആളുകൾ.
നമ്മുടെ ബഹുമാനപ്പെട്ട M L A Chandy Oommen sir എത്തിയത് നിങ്ങൾ കണ്ടു കാണും. നമുക്ക് വലിയ സന്തോഷമാണ്. ഈ ഈ ഇരിപ്പ് തന്നെ വളരെ സന്തോഷമാണ്. ഇവർ രണ്ടുപേരും കൂടെ സന്തോഷമായിട്ട് ഒന്നിച്ച് നമ്മളുടെ സ്റ്റേജിൽ, നമ്മുടെ സ്കൂളിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഒരു ഒരു ചരിത്ര പ്രാധാന്യമുള്ള കാര്യമാണല്ലോ. ഉമ്മൻചാണ്ടി സാറിൻ്റെ മകനും കെ മാണി സാറിൻ്റെ മകനും നമ്മുടെ ഈ സ്കൂളിൽ ഇങ്ങനെ ഒന്നിക്കുമ്പോൾ അതിന് രാഷ്ട്രീയ പ്രാധാന്യം മാത്രമല്ല, വലിയ വലിയ സാമൂഹിക ദർശനങ്ങളുടെ അടിത്തറയും അതിനുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പ്രൈമറി സ്കൂള് എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. എൽ പി സ്കൂള്, അവിടെ പഠിപ്പിച്ച അധ്യാപകർ, അവരിൽ നിന്ന് നമുക്ക് കിട്ടിയ കാര്യങ്ങളൊക്കെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് മനസ്സിൽ കരുതുന്ന ഒരു സമൂഹമാണ് നമ്മളെല്ലാവരും. നമ്മുടെ ഇടവകകളെല്ലാം പള്ളിയും പള്ളിക്കൂടവും ഒന്നിച്ചു പോകുന്ന കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് എൽ പി സ്കൂള്. നിങ്ങൾ മുതിർന്നവരായിട്ടുള്ള ആളുകൾക്കും അറിയാം, എൽ പി സ്കൂളിൽ പഠിപ്പിച്ച സാറന്മാരാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈശോയുടെ പരസ്യ ജീവിതത്തെക്കുറിച്ച് വേദശാസ്ത്രികൾ പറയുന്ന മൂന്ന് വാക്കുകളാണ്: ടീച്ചിങ്, പ്രീച്ചിങ് ആൻഡ് ഹീലിംഗ്.
ഇവിടെ സൂചിപ്പിച്ചു, ഈ സ്കൂള് ഒന്ന് മാഞ്ഞു പോകുന്ന, നിർത്തിപ്പോകുന്ന ഒരു സ്ഥിതിയിൽ വന്നെത്തിയപ്പോൾ കാലായിലച്ചൻ്റെ നേതൃത്വത്തിൽ ഇതിനെ പുനർജീവൻ കൊടുത്ത് ഇന്ന് കുട്ടികളൊക്കെ കൂടി വന്നിരിക്കുകയാണ്. കാലായിലച്ചൻ ഇവിടെ കച്ചറയിലൊക്കെ ആയിരുന്നപ്പോൾ ഞാൻ ഓർത്തത്, എന്നും സ്കൂളും ആത്മീയ കാര്യത്തിലൊക്കെ നിരവധി നിരവധി ചടങ്ങുകളും പരിപാടികളും എപ്പോഴും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കാണുവാൻ കഴിഞ്ഞു.
ഇവിടെയും ഇതുമായി ബന്ധപ്പെട്ട പല പല പരിപാടികൾ ഇനിയും ഭാവിയിൽ ഉണ്ടാകും എന്നെനിക്കറിയാം.
നമ്മൾ മാതാപിതാക്കൾ വിദ്യാഭ്യാസം മാത്രമേ അവർക്ക് കൊടുക്കുന്നുള്ളൂ എന്നൊരു സാഹചര്യം. എവിടെയോ ആത്മീയത കൊടുക്കാൻ നമ്മൾ മറന്നോ എന്നൊരു ചോദ്യം അവിടെയുണ്ട്. ആത്മീയത കൊടുത്താൽ, ഒരു വിദ്യാർത്ഥിക്ക് ഒരു ആത്മീയത കൊടുത്താൽ, ദൈവത്തെ മനസ്സിലാക്കാനുള്ള അവസരം കൊടുത്താൽ തീർച്ചയായിട്ടും ഏത് പ്രതിസന്ധി അതിജീവിക്കാൻ ആ വിദ്യാർത്ഥിക്ക് സാധിക്കും.
സ്കൂളിന്റെ ഇതിനു മുൻപുണ്ടായിരുന്ന അവസ്ഥ, അതിനെ ഏറ്റവും മനോഹരമാക്കി എടുക്കുവാനായിട്ട് അച്ഛനും അച്ഛനോടൊപ്പം തന്നെ പള്ളിയിലെ കൈക്കാരന്മാരും അതിലേറെ നമ്മുടെ ഈ സ്കൂളിന്റെ പുതിയ ഹെഡ്മിസ്ട്രസ് ആയിരുന്ന പ്രിയപ്പെട്ട കൊച്ചുറാണി ടീച്ചറും വളരെ സന്നദ്ധത പ്രകടിപ്പിക്കുകയും തയ്യാറാവുകയും ചെയ്തു.
ശതാബ്ദികാഹളം ഉയരുന്നു, ആഘോഷത്തിൻ ദിനമെത്തി, സെന്റ് മേരീസിൻ നന്മകളോ ഉച്ചസ്വരത്തിൽ പാടിയിടാം.
ഇതിന് എല്ലാം ചുക്കാൻ പിടിച്ചത് നമ്മുടെ സ്കൂൾ മാനേജരാണ്. ഒരു സ്കൂൾ മാനേജർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതും കാലായിൽ അച്ഛനെ നോക്കിയാൽ മതി. കാരണം ഞങ്ങൾക്ക് ഈ ഓഫീസിൽ നിന്ന് വന്ന് ആ സൗകര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഏറ്റവും സംതൃപ്തി തോന്നിയ ഒരു നിമിഷമായിരുന്നു. നാട്ടിലുള്ള സ്കൂളിൽ തന്നെ നാട്ടിലെ കുട്ടികൾ പഠിക്കണം.
ഒത്തിരി ആളുകളുടെ പ്രയത്നത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കൂൾ ഇവിടെ ആ, സ്ഥാപിക്കാൻ നമുക്ക് സാധിച്ചത്.
അഞ്ച് തലമുറകളോളം ഈ സ്കൂളില്, നമ്മുടെ ഇടവകയില്, അയൽവക്കത്തുള്ള ഇടവകകളിൽ നിന്നൊക്കെയായിട്ട് അനേകായിരങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകിയ ഈ കലാലയം ഈ നൂറ് വർഷം പിന്നിടുമ്പോൾ നമ്മളൊന്ന് പുറകോട്ട് ചിന്തിച്ചാൽ നമ്മൾ നൂറ് വർഷം പുറകോട്ട് പോയി എന്നായിരുന്നു എനിക്ക് തോന്നിയിരുന്നത്.
വിദ്യാഭ്യാസം പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ നൂറ് വർഷം തികയുന്ന മൂഴൂരിന്റെ saint Mary's L P school വലിയൊരു ദൈവാനുഗ്രഹം തന്നെയാണ്.
I want to take a moment to express our gratitude to all those who have contributed to our journey. To our manager, headmaster, teachers, staff, and administration. Thank you for your dedication and hard work.
ഈ ആഘോഷ പരിപാടികൾ ഈ നാടിന്റെ ഒരു ഉത്സവമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നതിൽ നമുക്ക് അഭിമാനിക്കാം.